ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ബജറ്റ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. ബജറ്റിലൂടെ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ യു ഡി എഫ് അംഗങ്ങളും ബജറ്റ് ബഹിഷ്കരിച്ചു. എൽ ഡി എഫ് അംഗങ്ങളും ഒരു ബി ജെ പി അംഗവും മാത്രമാണ് ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തത്. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി പഞ്ചായത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് യു ഡി എഫ് ആരോപിച്ചു.
കാലാകാലങ്ങളായിട്ട് പൊതുജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നതാണ് ബജറ്റുകൾ. കുറേ കോടികൾ പ്രഖ്യാപിക്കപ്പെടും, പക്ഷേ ഇത് ഒരു രീതിയിലും പൊതുജനത്തിന് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കുവാനോ ആ പറയുന്ന ഫണ്ടുകൾ യാതൊരു തരത്തിലും പഞ്ചായത്തിലും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളൊന്നും ഇത് വർക്കൗട്ടാകുന്നൊരു സമീപനം കാലാകാലങ്ങളായിട്ടില്ല. അപ്പോൾ ജനങ്ങളെ പറ്റിക്കുന്ന ഇത്തരമുള്ള കള്ള ബജറ്റിനെതിരെയാണ് ഞങ്ങളുടെ യു ഡി എഫ് മെമ്പർമാരുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ബഹിഷ്കരിക്കാൻ വേണ്ടിയാണ് യു ഡി എഫ് മെമ്പർമാർ തീരുമാനിച്ചിരിക്കുന്നത്.
കോടികൾ വകയിരുത്തിയെന്ന് പറഞ്ഞ ഉപ്പുതറയിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. പല പദ്ധതികളും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണെന്നും യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.